ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ ദിവസം കൊണ്ടൊന്ന് പെട്ടെന്നൊന്ന് മൂന്നാർ പോയി വന്ന കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് കേട്ടോ. ഇത് വലിയ പ്ലാൻ ചെയ്ത ട്രിപ്പൊന്നല്ല, പക്ഷെ നല്ലൊരു ട്രിപ്പായിരുന്നു. നമ്മൾ എപ്പോഴും പ്ലാൻ ചെയ്യാത്ത ട്രിപ്പുകളായിരിക്കുമല്ലോ നമ്മുടെ ലൈഫിൽ അടിപൊളിയായിരിക്കുക. അതുപോലെ ഒരുപാട് മെമ്മറീസും മൊമെൻറ്റ്സൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു യാത്രയാണ് കേട്ടോ അത്. അപ്പോൾ വായോ, നമുക്ക് മൂന്നാറിലത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് വൈകിട്ടാണ് കേട്ടോ പുറപ്പെട്ടത്. വൈകിട്ട് മീൻസ് ഉച്ചതിരിഞ്ഞ് ചായയൊക്കെ കുടിച്ച് ഞങ്ങളൊരു രാത്രിയിലത്തെ ഡിന്നറും കഴിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ടത്. അവിടെ നിന്ന് പുറപ്പെട്ട ഇടയ്ക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കാനും ചായ കുടിക്കാനൊക്കെ വണ്ടി നിർത്തിയായിരുന്നു. പിന്നെ ഉറക്കം വന്നപ്പോൾ അവിടെ സൈഡിൽ കിടന്ന് ഉറങ്ങി. അങ്ങനെ ഒരു 10-11 മണി ഒക്കെ ആയിട്ട് ഞങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടെങ്കിലും ഞങ്ങൾ മൂന്നാറെത്തിയപ്പോൾ ഏകദേശം ഒരു 6, 6:30 ആയിട്ട്. കാരണം ഞങ്ങൾ വളരെ പതുക്കെയാണ് വണ്ടി ഓടിച്ചത് രാത്രി ആയതുകൊണ്ട്. പിന്നെ ഇടയ്ക്ക് ഫുഡ് കഴിക്കാനും അതുപോലെ ടീ കഴിക്കാനൊക്കെ ഒന്ന് വണ്ടി നിർത്തി. ഒരു 6:30 7 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ മൂന്നാറെത്തി. മൂന്നാർ എത്തിയതിൻ്റെ ഒരു സന്തോഷമാണ് കേട്ടോ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവനൊക്കെ നല്ല ഹാപ്പി ആയിരുന്നു. കാരണം അവനെയും കൊണ്ട് അങ്ങനെ യാത്രകളൊന്നും അങ്ങനെ നമ്മൾ പോയിട്ടില്ല. ഈ ദൂരയാത്രയൊക്കെ വളരെ കുറവേ പോയിട്ടുള്ളൂ. അപ്പം ഞങ്ങളവിടെ എത്തി. അപ്പം അവനും ഹാപ്പിയായി, ഞാനും ഹാപ്പിയായി. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവിടെ എത്തിയതിൻ്റെ ഒരു സന്തോഷമാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മളിതിന് മുന്നേ 2-3 തവണ മൂന്നാർ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ അന്ന് നമ്മൾ കാണാത്ത സ്ഥലങ്ങൾ മാക്സിമം ഇന്ന് കാണാമെന്ന ഉദ്ദേശത്തോടെയാണ് കേട്ടോ ഇപ്രാവശ്യം വന്നത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് അങ്ങനെ സ്ഥലങ്ങളിങ്ങനെ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ എത്തിയത് ബ്ലോസംസ് പാർക്ക് എന്ന് പറഞ്ഞിട്ടൊരു മൂന്നാറിലുള്ള ഒരു ഭയങ്കര ഫേമസ് പാർക്കാണ്. അപ്പോൾ അവിടെയാണ് കേട്ടോ. അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. അതായത് ഈ ഫ്ലവേഴ്സും ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് ഇഷ്ടമാവും. അവിടെ രാവിലെ 9 മണി തൊട്ട് രാത്രി 7 മണി വരെയാണ് നമുക്ക് അങ്ങോട്ട് കടക്കാനുള്ള സമയം. എന്ത് 10 രൂപ 20 രൂപ അങ്ങോട്ടാണ് എൻട്രി ഫീസ് വരുന്നത് കേട്ടോ. അവിടെ ഒരുപാട് കാണാനും അതുപോലെ ഫോട്ടോ എടുക്കാനൊക്കെയുള്ള ഒരുപാട് ഏരിയാസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ സ്ഥലം. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ അങ്ങനെ കുറേ മൃഗങ്ങളുടെ പ്രതിമയും ആനയുടെയും സീബ്ര അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ അവന് കാണാനുണ്ട്. അവനതൊക്കെ എക്സ്പ്ലോർ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ആന എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ കുട്ടികൾക്ക്. അപ്പോൾ അവനതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവന് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണത്. അവൻ ഇങ്ങോട്ട് വരുമ്പോൾ ചെറിയൊരു വയ്യായൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ട്രിപ്പ് ക്യാൻസൽ ചെയ്ത് തിരിച്ച് പോയാലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. പക്ഷെ അവൻ ഇവിടെ എത്തിയപ്പോൾ ഹാപ്പി ആയിട്ടാണ്. ഞാൻ അവന് ക്ലൈമറ്റൊക്കെ ഇനി പിടിച്ച് എന്തെങ്കിലും പ്രശ്നമാവോ എന്നൊക്കെ ഒന്ന് പേടിച്ചായിരുന്നു. പക്ഷെ അവൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവൻ ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ. അതുപോലെ തന്നെ നമ്മളും മാക്സിമം എൻജോയ് ചെയ്തായിരുന്നു. അപ്പോൾ ഈ ബ്ലോസംസ് പാർക്കിൻ്റെ കാഴ്ചകളൊക്കെയാണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാർക്കാണ്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ചെറിയൊരു പാർക്ക് പോലെയൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഒരുപാട് ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ ചെന്ന സമയത്ത് അതൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. നമ്മളിനി ചെന്ന സമയത്തിൻ്റെ കുഴപ്പമാണോ അതവിടെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണോ എന്നൊന്നും അറിയില്ല. ചെറിയൊരു പോണ്ടൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നല്ല രസമാണ് കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ ഭയങ്കര ഒരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതാണ് ഈ ബ്ലോസംസ് പാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഫുള്ള് ഫ്ലവറാണ്. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അടുത്ത ഡെസ്റ്റിനേഷനോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് മൊമെൻറ്റ്സാണ് കേട്ടോ ഇതൊക്കെ. അവിടെ കുറേ തേയിലത്തോട്ടങ്ങളൊക്കെ ഉണ്ട്. തേയിലത്തോട്ടമാണല്ലോ മൂന്നാറിലത്തെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ പോണ വഴിക്ക് നല്ല അടിപൊളി റോഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. കാരണം ഞങ്ങൾ ഇറങ്ങണതിൽ മുന്നേ കുറച്ച് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മഴ ഉണ്ടാവുമോ എന്നൊക്കെ പേടിച്ച് ശങ്കിച്ചിട്ടൊക്കെയാണ് വന്നത്. പക്ഷേ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. നല്ല ക്ലൈമറ്റൊക്കെ ആയിരുന്നു. നമുക്ക് ഒരു അസൗകര്യവും യാത്രയിലുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോണതിന് മുമ്പുള്ള തേയിലത്തോട്ടവും അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് കേട്ടോ ഇത്. അവിടെ ഒരുപാട് ടൂറിസ്റ്റൊക്കെ ആ സമയത്തും വരുന്നുണ്ട് കേട്ടോ. കുറേ പേര് ഫാമിലിയായിട്ടും അതുപോലെ ഒരുപാട് പേര് വരുന്നുണ്ട് അവിടെ. അപ്പോൾ ദേ അടുത്ത് ചെറിയ ചെറിയ കടകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് അവിടെ നിർത്തി ചായ കുടിക്കാം, ചെറിയ കടികളൊക്കെ ഒന്ന് സ്നാക്സ് പോലെയൊക്കെ കഴിക്കാം. അങ്ങനത്തെയൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ ഞങ്ങളത് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അടുത്ത സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ മാട്ടുപ്പെട്ടി ഡാം വഴിയാണ് നമ്മൾ പോയത്. പക്ഷെ നമ്മളവിടെ ഇറങ്ങിയും കാര്യങ്ങളൊന്നും ചെയ്തില്ല. കാരണം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഡാം തുറന്നിട്ടൊന്നുമില്ല, പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. പിന്നെ പോണ വഴിക്ക് നമുക്കൊരു അമ്യൂസ്മെൻറ്റ് പാർക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് പെർ ഹെഡ് 699 അങ്ങനെ എന്തോ സംതിങ് ആണ്. ഞങ്ങൾ മുന്നേ അവിടെ പോയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇപ്രാവശ്യം അവിടെ കയറിയില്ല. ഒരുപാട് ആക്ടിവിറ്റീസും കളിക്കാനും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ഫുഡ് കോർട്ട് അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോകണമെന്നവർക്ക് അങ്ങോട്ട് പോവാം. പക്ഷെ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല, ഞങ്ങൾ മുന്നേ പോയിട്ടുള്ളതാണ്. അങ്ങനെ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയണത് എക്കോ പോയിൻ്റാണ്. എക്കോ പോയിൻറ്റ് സൂപ്പർ സ്ഥലമാണ്, മസ്റ്റ് വാച്ച് സ്ഥലമാണ് കേട്ടോ.
എന്താ പറയുക, നമ്മുടെ എക്കോ പോയിൻറ്റിൽ നമ്മളെന്ന് പറയുന്ന ഒരു 600 feet above the sea level എന്നാണ് പറയണത്. അപ്പോൾ അവിടുത്തെ എക്കോ നമുക്ക് ഊഹിക്കാമല്ലോ, അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഞങ്ങളവിടെ നിന്നിട്ട് കുറേ എക്കോ ഉണ്ടാവും എക്സ്പീരിയൻസ് ചെയ്തായിരുന്നു കേട്ടോ. നമ്മൾ എക്കോ ഒക്കെ എക്സ്പീരിയൻസ് ചെയ്തു. പിന്നെന്താ, ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വേണമെന്നുള്ളവർക്ക് ചെയ്യാം. അതെത്രയോ 15 മിനിറ്റാണ് ബോട്ടിങ്ങൊക്കെ ഉള്ളത്. അപ്പോൾ അതിന് എത്രയോ പൈസയൊക്കെ അവർ പറഞ്ഞായിരുന്നു കേട്ടോ. ഞങ്ങൾ ബോട്ടിങ്ങിനൊന്നും പോയില്ല, കാരണം ഞങ്ങൾ മുന്നേ അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്തതാണ്. പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് എലിഫൻറ്റ് പാർക്കിലോട്ടാണ്. ആനകളെ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത്. ആന സഫാരി നടത്താനുള്ള പ്ലാനൊന്നുമില്ല, കാരണം ആന സഫാരിക്ക് പെർ ഹെഡ് 2000 രൂപയൊക്കെയാണ് അവർ വാങ്ങുന്നത്. അപ്പോൾ കാടിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് ആനപ്പുറത്ത് ഒരു 2-3 കിലോമീറ്റർ നടക്കാമെന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ആനപ്പുറത്ത് കയറാനൊന്നും പോയില്ല. കുഞ്ഞിന് ആനേനെയൊക്കെ കാണിച്ചു കൊടുത്തു. പിന്നെ അവരിങ്ങനെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നതും അതിൻ്റെ പുറത്ത് അവർ കയറി പോണതൊക്കെ കാണാൻ നല്ല രസമാണല്ലോ. അപ്പോൾ ഞങ്ങളതൊക്കെ കാണാൻ പോയി. ഒരുപാട് പേര് കാണാനായിട്ട് വരുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര് കയറുന്നുണ്ട്. അതിൻ്റെ ഒരുപാട് നോർത്ത് ഇന്ത്യൻസാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്നിട്ട് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു സൗദിയിലത്തെ ഒരു 2-3 പേര് വന്നിട്ട് അവരെങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വിസിറ്റേഴ്സ് നമ്മുടെ ഈ കൊച്ചു കേരളവും മൂന്നാറൊക്കെ കാണാനൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതേപോലെയൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അതൊക്കെ കാഴ്ചകളൊക്കെ കണ്ടു. കുഞ്ഞിന് ആനേനൊക്കെ കാണിച്ചു കൊടുത്തു. പിന്നെ ഈ ആനപ്പുറത്ത് അവർ കയറണതും അങ്ങോട്ട് പോണതും പിന്നെ ആനയ്ക്ക് ഫുഡ് കൊടുക്കാനൊക്കെയുള്ളൊരു ഫെസിലിറ്റിയൊക്കെ ഉണ്ട് അവിടെ. നമുക്ക് ഫുഡ് കൊടുക്കാനൊക്കെ പറ്റും. അങ്ങനെ നമ്മൾ ഫുഡ് കൊടുക്കണതിനും അവർ എത്രയോ പൈസയൊക്കെ വെച്ച് വാങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് അതിനൊന്നും ഞങ്ങൾ പോയില്ല. ഞങ്ങൾ ജസ്റ്റ് ഇതെല്ലാം കണ്ടിട്ട് ഇങ്ങോട്ട് പോന്നു. അടുത്ത നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള എരവിക്കുളം നാഷണൽ പാർക്കാണ്. അത് എല്ലാവർക്കും അറിയാലോ, മസ്റ്റ് വാച്ച് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇഷ്ടം പോലെ നമുക്ക് നടന്ന് കാണാനുമുണ്ട്, അതുപോലെ ബസ്സിലിരുന്ന് കാണാനുമുണ്ട്. ആദ്യം നമ്മൾ തന്നെ അവിടുന്ന് ബസ്സിൽ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പറ്റും. ടിക്കറ്റ് ഓൺലൈനായിട്ട് നമുക്ക് അവിടെ നിന്ന് എടുക്കാൻ പറ്റും. പെർ ഹെഡ് 400 രൂപയാണ് വരുന്നത്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്ത് അതിൻ്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ അവരുടെ തന്നെ ബസ്സുണ്ട്. ബസ്സിൽ കയറിയിട്ട് നമുക്ക് യാത്ര ചെയ്തിട്ട് അവർ അവിടെ ഇറക്കി വിടും നമ്മളതിനെ. ഒരു ഈ എരവിക്കുളം നാഷണൽ പാർക്ക് നമുക്കൊരു 2-3 കിലോമീറ്റർ നമുക്ക് നടന്ന് കാണാൻ പറ്റിയ ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെ നമ്മളതിനെ ഇറക്കി വിട്ടിട്ട് അവിടെ നിന്ന് റിട്ടേൺ ആ ബസ്സിൽ തന്നെ നമ്മൾ തിരിച്ചിറങ്ങി വന്ന് അതിൽ കയറി കഴിഞ്ഞാൽ നമ്മളതിനെ താഴെ കൊണ്ടെത്തിക്കും. അപ്പോൾ നമുക്ക് ഒരുപാട് കാണാനും നടന്ന് കാണാൻ ഒരുപാടുണ്ട് കേട്ടോ. നടന്ന് നടന്ന് നമുക്ക് വയ്യാണ്ടാവും. പിന്നെ നമുക്കങ്ങനെ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊന്നും തോന്നില്ല, കാരണം ഭയങ്കര അടിപൊളിയാണ് ആംബിയൻസും കാര്യങ്ങളൊക്കെ. അപ്പോൾ കുറേ പേര് വരുന്നുണ്ട്, ഫോട്ടോസ് എടുക്കുന്നുണ്ട്. പിന്നെ നമുക്കവിടെ മൃഗങ്ങളെയൊക്കെ കാണാനൊക്കെ പറ്റും. അപ്പോൾ 6 മണി വരെയാണ് അവിടെ ടൈമിംഗ് ഉള്ളൂ. കാരണം 6 മണിക്ക് ശേഷം അവിടെ മൃഗങ്ങളൊക്കെ ഇറങ്ങി നടക്കുന്ന ടൈമാണ്. കാരണം 6 മണി കഴിഞ്ഞാൽ നമുക്കവിടെ അവരുടെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞു. അപ്പം മൃഗങ്ങളുടെ ഇത് വരുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഞങ്ങളവിടെ നിന്ന് വേഗം ഇറങ്ങി. നെക്സ്റ്റ് നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഡെസ്റ്റിനേഷനാണ് നമ്മുടെ ബൊട്ടാണിക്കൽ ഗാർഡൻ. ഞങ്ങൾ രാത്രിയായിട്ട് അവിടെ എത്തിയപ്പോൾ പിന്നെ അതൊരു 7, 7:30 വരെ 8 മണി വരെ അങ്ങോട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഇവിടെയും കൂടി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ ബൊട്ടാണിക്കൽ ഗാർഡൻ എന്ന് പറയുന്നത്. അവിടെ ഇതേപോലെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മൃഗങ്ങളുടെ പ്രതിമയും അതേപോലെ കുറേ കാര്യങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഊഞ്ഞാലുണ്ട്, ചെറിയ നമുക്ക് എൻ്റർടൈൻ ചെയ്യാൻ പറ്റിയ എല്ലാ വക സംഭവങ്ങളും അവിടെ ഉണ്ട്. ഇഷ്ടം പോലെ ഫ്ലവേഴ്സ് ഉണ്ട്. അപ്പം നമുക്കതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാം ബൊട്ടാണിക്കൽ ഗാർഡനിലോട്ട് വരികയാണെങ്കിൽ. പിന്നെ രാത്രി ആയതുകൊണ്ട് ഭയങ്കര ലൈറ്റിങ് അറേഞ്ച്മെൻറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനൊക്കെ പറ്റും. ഞാൻ ദേ അവിടെയൊക്കെ ഇരുന്ന് ഊഞ്ഞാലൊക്കെ ആടി അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കുട്ടികൾക്ക് മാത്രം ഇരിക്കാൻ പറ്റിയ സ്ഥലമാണെന്നൊക്കെ. പക്ഷേ ഊഞ്ഞാൽ കണ്ട ആരായാലും ഒന്ന് ആടിപ്പോവുമല്ലോ. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് ആടി അവിടെയൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അവിടെയൊക്കെ നടന്ന് കണ്ടു കേട്ടോ. ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഒരു വൺ ഡേ ട്രിപ്പിൽ ഞങ്ങൾ കണ്ട സ്ഥലങ്ങൾ. ഇനിയും ഒരുപാട് സ്ഥലങ്ങളുണ്ട്, പക്ഷെ അവിടെയൊന്നും ഞങ്ങൾക്ക് ഒരു ദിവസം നമുക്കിതെല്ലാം കൂടി കവർ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, പ്ലാൻ ചെയ്യാത്തൊരു ട്രിപ്പായതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ ഡ്രസ്സുകളും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത്രയൊക്കെ നമുക്കൊരു ദിവസം മാക്സിമം കാണാൻ പറ്റുള്ളൂമായിരുന്നു. അപ്പോൾ ഇനി അവിടെ സ്റ്റേ ചെയ്തിട്ട് നിൽക്കാനായിട്ട് ഞങ്ങളൊന്നും കരുതിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ഇത്രയൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് അവിടെ നിന്ന് ഞങ്ങൾ രാത്രിയിലത്തെ ഡിന്നറൊക്കെ കഴിച്ച് ഒരു 10:30 11 മണിയൊക്കെ ആയപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ പുറപ്പെടാനായിട്ട് തീരുമാനിച്ചു കേട്ടോ. കാരണം അവിടെ ഇനി ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഞാൻ പറഞ്ഞല്ലോ മീശപ്പുലിമലയൊക്കെ ഉണ്ട്. പക്ഷേ അവിടേക്കൊക്കെ പോവുകയാണെങ്കിൽ നമ്മളതിന് മുന്നേ നമ്മൾ ഒന്നുമില്ല ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് അവിടെ നിന്ന് തന്നെ ബുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ അവിടെ നമുക്ക് സ്റ്റേ ചെയ്യേണ്ടി വരും. കാരണം അവിടെ ട്രക്കിങ്ങും അതുപോലെ തന്നെ ഓഫ് റോഡും അങ്ങനെ കുറേ കാര്യങ്ങൾ, കുറേ കാഴ്ചകൾ അവിടെ ഉണ്ട്. അവിടേക്ക് മാത്രമായിട്ട് നമുക്കൊരു 2 ഡേയ്സ് നമ്മൾ പ്ലാൻ ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ അത് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിനി നെക്സ്റ്റ് ടൈം നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. മീശപ്പുലിമല എല്ലാവർക്കും അറിയാലോ, ഭയങ്കര ഫേമസ് ആണല്ലോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോകണമെന്നുണ്ട്. ഇനി വേറെ എന്തെങ്കിലും ഫേമസ് സ്ഥലം ഉണ്ടെങ്കിൽ അറിയുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ thank you so much. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. Bye bye.